കോട്ടയത്തിന്റെ സ്വകാര്യ അഹങ്കാരം സംവിധായകൻ ജി അരവിന്ദന്റെ തൊണ്ണൂറാം ജന്മദിനം ആരും അറിയാതെ ഓർക്കാതെ കടന്നുപോയി. കേരളത്തിലെ ആദ്യ ഫിലിം സൊസൈറ്റിയായ കോട്ടയം ഫിലിം സൊസൈറ്റി രൂപീകരിച്ചത് അരവിന്ദന്റെ നേതൃത്വത്തിലായിരുന്നു. രാജ്യാന്തര ചലച്ചിത്രമേളകളിൽ വരെ ശ്രദ്ധേയമായ ചിത്രങ്ങൾ സംവിധാനം ചെയ്ത അരവിന്ദന്റെ സ്മരണ നിലനിർത്താൻ ഇന്നും കോട്ടയത്ത് ഒന്നുമില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ജനുവരി ഇരുപത്തിയൊന്നിനായിരുന്നു അരവിന്ദന്റെ ജനനം. കോട്ടയം പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ഇരുപത്തിനാലിന് അരവിന്ദൻ നവതി ആഘോഷമായ അരവിന്ദോ നയൻറ്റീൻ നടത്തുന്നു. ചിദംബരം സിനിമയും പ്രദർശിപ്പിക്കുന്നു. അരവിന്ദൻ തുടക്കമിട്ട കോട്ടയം ഫിലിം സൊസൈറ്റി സംവിധായകരായ ജയരാജ്, പ്രദീപ് നായർ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നതിനപ്പുറം അരവിന്ദൻ ചരമവാർഷികമോ ചരമദിനാചരണമോ നടത്താനും ആരുമില്ല. മലയാള സിനിമയിലെ ഋഷി തുല്യമായ സാന്നിധ്യമായിരുന്നു ജി അരവിന്ദൻ. ഒരു തലമുറ നെഞ്ചേറ്റുവാങ്ങിയ ചെറിയ മനുഷ്യരും വലിയ ലോകവും എന്ന കാർട്ടൂൺ പരമ്പര സമകാലിക ജീവിതത്തെ പരിഹസിച്ചു ശ്രദ്ധേയമായി. റബ്ബർ ബോർഡ് ഉദ്യോഗസ്ഥനായി കോഴിക്കോട് ജോലി ചെയ്യുമ്പോൾ സുഹൃത്തുക്കളുടെ കൂട്ടായ്മയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഉത്തരായനത്തിലൂടെ സിനിമാ സംവിധായകനായി. പട്ടത്തുവിള കരുണാകരൻ നിർമ്മാതാവും തിക്കോടിയൻ കഥാകൃത്തുമായ ഉത്തരായനം മലയാള സിനിമയിൽ ഒരു നൂതന ഭാവുകത്വത്തിന്റെ തുടക്കമായിരുന്നു. സംസ്ഥാന ദേശീയ അവാർഡുകൾ നേടി നിരവധി ചലച്ചിത്ര മേഖലകളിലും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കാവാലം നാരായണ പണിക്കരുടെ അവനവൻ കടമ്പയിലൂടെ നാടകരംഗത്തും ശ്രദ്ധേയനായി. ഗോപിയും നെടുമുടി വേണുവും ജഗന്നാഥനുമെല്ലാം ഈ നാടകത്തിൽ തിളങ്ങിയാണ് സിനിമാ രംഗത്തെത്തിയതും. മലയാള സിനിമയിലെ നായിക നായക സങ്കല്പം മാറ്റി ആദിവാസികളെ അഭിനയിപ്പിച്ചും രാമായണ കഥയ്ക്ക് പുതിയ ഭാഷ്യം ചമച്ചും ഞെട്ടിച്ച് കാഞ്ചന സീതയിൽ സംഭാഷണത്തിനും പകരം ദൃശ്യങ്ങൾക്കായിരുന്നു പ്രാധാന്യം. സ്മിതാ പട്ടേൽ നായികയായി ചിദംബരം നാടൻ സർക്കസ് കൂടാരത്തിലെ കഥ പറയുന്ന തമ്പുകുട്ടികളുടെ ചിത്രമായ കുമ്മാട്ടി, എസ്തപ്പാൻ, ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ നായകനാക്കിയ പോക്കുവെയിൽ ഒരിടത്ത്, ഉണ്ണി, വാസ്തുഹാര എന്നീ ചിത്രങ്ങൾ കൂടി സംവിധാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മാർച്ച് പതിനഞ്ചിന് അമ്പത്തിയാറാം വയസ്സിൽ സിനിമാ സ്വപ്നങ്ങൾ പൂർത്തിയാക്കാതെയാണ് അരവിന്ദൻ വിടവാങ്ങിയത്.